കേന്ദ്രമന്ത്രി suresh gopi അധിക്ഷേപിച്ച ഇരിങ്ങാലക്കുട സ്വദേശി ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം ലഭിച്ചു. സുരേഷ് ഗോപിയെ കാണുന്നതിന് പകരം ബാങ്ക് അധികൃതരെ കണ്ടാൽ മതിയായിരുന്നുവെന്ന് ananthavalli പറഞ്ഞു. ആനന്ദവല്ലിയുടെ പ്രശ്നം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിഹാരമുണ്ടായതെന്ന് C P M Porathissery L C secretary R L Jeevanlal പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ വെച്ചാണ് ആനന്ദവല്ലിയെ suresh gopi അധിക്ഷേപിച്ചത്.
ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. ഭണ്ഡാരംതറയിൽ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു.
ananthavalli ചേച്ചിയുടെ വിഷയം ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെട്ട മുറയ്ക്ക് ന്യായമായ പരിഹാരം കണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, അങ്ങനെ ആനന്ദവല്ലിക്ക് ആശ്വാസമായിരിക്കുകയാണ്. ഇപ്പോൾ മുഴുവൻ നിക്ഷേപവും തിരിച്ചു കൊടുത്തോ? വിവരങ്ങൾ എന്തൊക്കെ ലഭ്യമാണ്?
ആ, മുഴുവൻ നിക്ഷേപവും തിരിച്ചു കൊടുത്തിട്ടില്ല. ananthavalli ഇന്ന് ആവശ്യപ്പെട്ട തുക, ആ, അതൊരു സാധാരണ സംഖ്യയാണ്, അതാണ് തിരിച്ചു കൊടുത്തത്. സമയങ്ങളിൽ ഇനി ആവശ്യപ്പെടുമ്പോൾ ആ തുക നൽകണമെന്നൊരു വ്യവസ്ഥ ananthavalli വെച്ചിട്ടുണ്ട്. അത് ബാങ്ക് അംഗീകരിച്ചിട്ടുമുണ്ട്. ananthavalli ചികിത്സാർത്ഥം ആവശ്യപ്പെടുന്ന തുകകൾ അതാത് സമയത്ത് നൽകാമെന്നും ആവശ്യപ്പെടുന്നത്. അവർക്ക് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപമാണ് ബാങ്കിലുള്ളത്. അതിൽ ചെറിയൊരു ഭാഗം തുകയാണ് അവർ ഇന്ന് ബാങ്കിൽ നിന്നും എടുത്തത്. നേരത്തെ ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് കിട്ടുന്നില്ല എന്ന പരാതിയായിരുന്നു. പക്ഷേ ഇത്തവണ അത് കിട്ടി. സുരേഷ് ഗോപിയുമായിട്ടുള്ള സംവാദം ഏറെ വിവാദമായതിന് പിന്നാലെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ സി പി എം ഇടപെട്ടത്. നേരത്തെ suresh gopi നിവേദനം മടക്കിയ കൊച്ചു വേലായുധന് വീട് വെച്ച് നൽകാനും സി പി എം തന്നെ രംഗത്തിറങ്ങിയിരുന്നു. ആ, ഒരർത്ഥത്തിൽ സുരേഷ് ഗോപിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആ, ഫൈറ്റിന്റെ ഭാഗമായിട്ടാണ് സി പി എം ഇതിൽ ഇടപെടുന്നതെങ്കിൽ കൂടി ഇത്തരത്തിൽ ആ, suresh gopi ഇടപെടുന്ന പ്രശ്നങ്ങളിൽ സി പി എം പരിഹാരം കാണുന്ന ഒരു കാര്യത്തിലേക്കാണ് ആ, പോകുന്നത് എന്ന് പറയാം. എന്തായാലും ananthavalli ഏറെ സന്തോഷത്തിലാണ്.
ശരി, നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.